റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് ശശി തരൂർ. ഓപ്പറേഷൻ സിന്ദൂർ വിവരങ്ങൾ കൂടിക്കാഴ്ചയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷ സാഹചര്യങ്ങളും ചർച്ച ചെയ്തുവെന്ന് തരൂർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് സുനിലോട് ചോദിച്ചു വരാം. സുനിൽ, റഷ്യയിലെ സന്ദർശനം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു ഔദ്യോഗിക സന്ദർശനം തന്നെയാണ് അല്ലേ? നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നിയോഗിച്ച ഒരു ഡിപ്ലോമാറ്റിക് മിഷനുമായിട്ടാണ് റഷ്യയിൽ പോയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഔദ്യോഗിക ചർച്ചകളൊക്കെ നടക്കുന്നത്. ഒരു പക്ഷേ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഈ ഓപ്പറേഷൻ രാജ്യങ്ങളെ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ധരിപ്പിക്കുകയായിരിക്കുമല്ലേ ഈ യാത്രയുടെ ഉദ്ദേശം?
അരുൺ, പൂർണ്ണതോതിൽ ഒരു വിദേശയാത്ര ഔദ്യോഗിക യാത്ര എന്ന് പറയാൻ കഴിയില്ല. ഇത് ശശി തരൂരിന്റെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് റഷ്യൻ ടെലിവിഷൻ നെറ്റ്വർക്ക് ഒരു സീരീസ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ആണ് ഈ ഒരു വിദേശയാത്ര നടത്തിയത് എന്നൊക്കെയാണ് തരൂരുമായി അടുത്ത ബന്ധങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും ആ ഒരു യാത്രക്കിടയിലാണ് ഇപ്പോൾ റഷ്യൻ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ കൈമാറി. മാത്രമല്ല, ഇസ്രയേൽ ഇറാൻ സംഘർഷ സാഹചര്യങ്ങളും ചർച്ച ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തരൂർ തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളൊക്കെ തന്നെ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും തരൂരിന് സംഘടനാപരമായി വലിയ വെല്ലുവിളികൾ ഇന്ത്യയിൽ നിലനിൽക്കുമ്പോഴാണ് വിദേശത്ത് ഈ രാജ്യത്തിന്റെ പ്രതിനിധി എന്ന നിലയിലൊക്കെ തന്നെ വലിയ ചർച്ചകളുമായി തരൂർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും തരൂരിന്റെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഡോക്യുമെന്ററി പ്രസിദ്ധീകരിക്കുന്നതിന്റെ ഒരു പ്രചരണാർത്ഥമാണ് ശശി തരൂർ ഈ റഷ്യയിലേക്ക് പോയത്. ആ ഒരു യാത്രയിൽ ഇത്തരത്തിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ചകൾ നടത്തി എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ചർച്ചയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ നിലപാടുകൾ, ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ റഷ്യൻ വിദേശകാര്യമന്ത്രി അടക്കം അറിയിച്ചു. നേരത്തെ റഷ്യയിലേക്ക് ഇതിന് ഒരു സർവകക്ഷി സംഘം പോയതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തരൂർ വീണ്ടും വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഏതായാലും തരൂരുമായി ബന്ധപ്പെട്ട സംഘടനാപരമായ വിഷയങ്ങളിൽ കോൺഗ്രസ് നിലപാട് കടുപ്പിച്ച് മുന്നോട്ട് പോകുന്നുവെന്ന വ്യക്തമായ സൂചനകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് പൂർണ്ണമായ തോതിൽ ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തുറന്നു പറഞ്ഞില്ല. പക്ഷേ പേടിയില്ല, ആവശ്യമെങ്കിൽ നടപടിയെടുക്കും എന്നൊക്കെയുള്ള വ്യക്തമായ സൂചന മല്ലികാർജുൻ ഖാർഗെ നടത്തിയിരുന്നു. ചിലർക്ക് മോദി ഫസ്റ്റാണ്, എന്നാൽ കോൺഗ്രസിന്റെ നിലപാട് അങ്ങനെയല്ല, കോൺഗ്രസ് രാജ്യത്തെ ഒന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ മല്ലികാർജുൻ ഖാർഗെ നടത്തിയിരുന്നു. ഏതായാലും കോൺഗ്രസ് എന്ത് നീക്കമാണ് ശശി തരൂരിനെതിരെ ഇനി നടത്താൻ പോകുന്നത് എന്നൊക്കെ കാത്തിരുന്ന് കാണണം. മല്ലികാർജുൻ ഖാർഗെയുടെയും KC വേണുഗോപാലിന്റെയും വ്യക്തമായ സന്ദേശത്തിന് പിന്നാലെ ശശി തരൂരിന്റെ ഇന്നലെ ട്വിറ്ററിലെ പോസ്റ്റ് അതും വളരെ ശ്രദ്ധേയമായിരുന്നു.
ഓക്കെ,
തന്റേതാണ് ചിറകുകൾ, ആകാശം വിശാലമാണ്, അങ്ങനെ പറക്കാനൊരുങ്ങുന്ന ഒരു പക്ഷിയുടെ ചിത്രമൊക്കെ ട്വീറ്റ് ചെയ്താണ്, എക്സിൽ പങ്കുവച്ചാണ് ശശി തരൂർ അത്തരമൊരു സന്ദേശം കോൺഗ്രസ് ഹൈക്കമാൻഡിനും നൽകിയത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ശശി തരൂർ ഒരുപക്ഷെ ഇന്ന് ദില്ലിയിൽ തിരിച്ചെത്തും എന്നാണ് ലഭിക്കുന്ന വിവരം.
Thank you Sunil. സുനിലാണ് വിവരങ്ങൾ നൽകിയത്. ശശി തരൂർ തിരിച്ചെത്തും. ശശി തരൂരിന്റെ പുസ്തകങ്ങളെക്കുറിച്ച് റഷ്യയിലെ നെറ്റ്വർക്ക് ന്യൂസ് നെറ്റ്വർക്ക് ടെലിവിഷൻ ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആശയവിനിമയത്തിനാണ് പോയത് എന്നതാണ് ലഭിക്കുന്ന വിശദീകരണമെങ്കിലും ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആകാശം ആർക്കും സ്വന്തമല്ല, നിനക്ക് സ്വന്തമായി ചിറകുകളുണ്ട്, പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട. എന്തൊക്കെയോ ആവുന്നു, എന്തൊക്കെയോ മെസ്സേജുകളാണ് അല്ലേ ശശി തരൂർ അർത്ഥമാക്കുന്നത് എന്താണെന്ന് ശശി തരൂരിന് മാത്രമേ അറിയൂ. ഖാർഗെ ഇന്നലെ പറഞ്ഞ എന്താണെന്നറിയോ? ഈയിടെയായിട്ട് തരൂർ എഴുതുന്ന ഇംഗ്ലീഷൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ എന്നാണ് ഇന്നലെ നമ്മുടെ ഖാർഗെജി പ്രതികരിച്ചത്. കാരണം എന്താ, മോദിയെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് എഴുതുന്നത് പാർട്ടിക്കുള്ളിൽ ഒരു വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. പാർട്ടി പ്രതിരോധത്തിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. നിങ്ങളുടെ തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗമല്ലേ മോദിയെ പുകഴ്ത്തിയതെന്ന് പാർലമെന്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഫ്യൂസായി പോകുമല്ലോ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ആർഗ്യുമെന്റ്. ഇതാണ് യഥാർത്ഥത്തിൽ ശശി തരൂരിനെതിരെ അവർ നീങ്ങാനുള്ളൊരു കാരണം. എങ്കിലും സംയമനത്തോടു കൂടി തന്നെയാണ് പാർട്ടി ഇപ്പോഴും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്.